ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ വലിയ തോതിൽ രാഷ്ട്രീയ തർക്കങ്ങൾ, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ആകുന്ന സാഹചര്യം യു ഡി എഫിലുണ്ട്. യു ഡി എഫിൽ ഇപ്പോൾ കോട്ടയം സീറ്റ് അവർ ജോസഫ് വിഭാഗത്തിന് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ഒറ്റ സീറ്റിനെ ചൊല്ലി ജോസഫ് ഗ്രൂപ്പിൽ തർക്കങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്നതാണ്. അവിടെ ഇപ്പോൾ എം പി ജോസഫിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു, ഫ്രാൻസിസ് ജോർജിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു, സജി മഞ്ഞക്കടമ്പൻ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ എം പി ജോസഫ് പരസ്യമായിട്ട് ഈ സീറ്റിന് ഏറ്റവും യോഗ്യൻ താനാണ് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. തനിക്ക് ഈ സീറ്റ് വേണമെന്ന നിലപാടിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധി ജോസഫ് വിഭാഗത്തിനുള്ളിൽ ഉണ്ടാക്കുന്നുണ്ട്. സനോജ് ഉണ്ട് നമ്മളോടൊപ്പം വിവരങ്ങളുമായി. നമുക്ക് നോക്കാം എന്താണ് ജോസഫ് വിഭാഗത്തിൽ സംഭവിക്കുന്നതെന്ന്. സനോജ്, നമുക്ക് വളരെ വേഗത്തിൽ വാർത്തകൾ എടുത്തു പോകാം. ദില്ലി സമരത്തിന്റെ വേദിയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് പരസ്യമ ആ തർക്കം പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണോ? എം പി ജോസഫ് തുറന്നടിക്കുകയാണോ? ഈ സീറ്റിൽ മറ്റാരേക്കാളും യോഗ്യൻ താനാണ് എന്ന് തുറന്നടിക്കുകയാണോ ചെയ്തത്?
തീർച്ചയായിട്ടും മനു, എം പി ജോസഫ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം കെ എം മാണിയുടെ മരുമകനാണ്, മകളുടെ ഭർത്താവാണ്. അദ്ദേഹം പാർട്ടി പിളർന്നപ്പോൾ ജോസഫ് ഗ്രൂപ്പിനൊപ്പം പോയ ആളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡല കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. അദ്ദേഹം കോട്ടയം പാർലമെന്റ് സീറ്റിൽ മത്സരിക്കാൻ ആദ്യം മുതൽ തന്നെ രംഗത്തുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പാർട്ടി പരിഗണിക്കും എന്നു എന്നും ഒപ്പം തന്നെ മത്സരിക്കാനുള്ള ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിക്കാതെ ഒരു നയപരമായ രീതിയിലുള്ള ഒരു സമീപനത്തിലൂടെയാണ് അദ്ദേഹം തന്റെ ആഗ്രഹം മാധ്യമങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പി ജെ ജോസഫിന്റെ ഭാഗത്തു നിന്നും പാർട്ടിക്കുള്ളിൽ തകൃതിയായി നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കോട്ടയത്ത് മത്സരിക്കാൻ താനാണ് ഏറ്റവും യോഗ്യനെന്നും കേരള കോൺഗ്രസിൽ തന്നേക്കാൾ മറ്റൊരു യോഗ്യനായിട്ടുള്ള ആരും ഇല്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തനിക്ക് സീറ്റ് ലഭിക്കുമെന്നും തന്നെ പി ജെ ജോസഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടമാക്കിയിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ നമ്മൾ വാർത്ത നൽകിയിരുന്നു. സജി മഞ്ഞക്കടമ്പൻ കേരള കോൺഗ്രസിന്റെ കോട്ടയത്തെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹമാണ് ആദ്യഘട്ടത്തിൽ വെടിപൊട്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കാരണം തനിക്ക് ഈ സീറ്റ് അവകാശപ്പെട്ടതാണെന്നും താനാണ് മത്സരിക്കേണ്ടതെന്നും മറ്റു ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ കോട്ടയത്ത് മത്സരി വന്ന് മത്സരിക്കുന്നത് ശരിയല്ല എന്നും എല്ലാ കാലവും പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ആളെന്ന നിലയിൽ തന്നെ പരിഗണിക്കുന്ന പരിഗണിക്കണമെന്നുള്ള ഒരു ആവശ്യം സജി മഞ്ഞക്കടമ്പനാണ് മുമ്പോട്ട് വെച്ചത്. ഇതിനിടയിലായിരുന്നു എം പി ജോസഫിന്റെ കടന്നുവരവ്. എന്തായാലും എം പി ജോസഫ് കഴിഞ്ഞ കുറച്ച് ദിവസക്കാലമായി കോട്ടയം മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ പൊതുപരിപാടികൾ, മരണ വീടുകൾ, ഒപ്പം തന്നെ വിവാഹ വീടുകളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമായിട്ടുണ്ട്. അദ്ദേഹം മത്സരിക്കാൻ വേണ്ടിയുള്ള മാനസികമായ തയ്യാറെടുപ്പിലായിരുന്നു. ഇതിനിടയിലാണ് ഫ്രാൻസിസ് ജോർജും കോട്ടയത്തെ പൊതുമണ്ഡലത്തിൽ സജീവമായി തുടങ്ങിയത്. ഇങ്ങനെ ഒന്നിലേറെ നേതാക്കന്മാർ, ഫ്രാൻസിസ് ജോർജ് മാത്രമല്ല, പി സി തോമസ്, ഒപ്പം തന്നെ പ്രിൻസ് ലൂക്കോസ്, സജി മഞ്ഞക്കടമ്പൻ, എം പി ജോസഫ്, അങ്ങനെ ഒന്നിലേറെ നേതാക്കന്മാർ മത്സരത്തിനായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ കാര്യത്തിൽ എന്ത് തീരുമാനം പി ജെ ജോസഫ് എടുക്കുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ പാർട്ടിക്കുള്ളിൽ ശക്തമായ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് Mons Joseph M L A പോലെയുള്ള ആളുകൾ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് മത്സരിക്കാൻ വരുന്നതിനോട് താല്പര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ
ശരി, ഞാൻ വരാം സനോജ്. ഏതായാലും സനോജ്, അത്തരത്തിൽ തന്നെയാണ് ജോസഫ് ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.